Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ രാത്രി ഒറ്റയ്ക്ക് നടക്കൽ സുരക്ഷിതമാണെന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളും അവകാശപ്പെട്ടതായി റിപ്പോർട്ട്. ദേശീയ സ്ഥിതിവിവര കേന്ദ്രം പുറത്തിറക്കിയ ഏറ്റവും പുതിയ സുസ്ഥിര വികസന ലക്ഷ്യ സ്ഥിതിവിവര കണക്ക് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രാജ്യത്തുടനീളം പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിലും അക്രമം കുറയ്ക്കുന്നതിലും ഒമാൻ ഗണ്യമായ പുരോഗതി കൈവരിച്ചതായും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചു. ഒമാനിൽ കൊലപാതക നിരക്കിൽ ഗണ്യമായ കുറവുണ്ടായതായി റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് ലക്ഷം പേരിൽ പൂജ്യം പോയിന്റ് ഒന്ന് നാല് എന്നതാണ് കൊലപാതക നിരക്ക്. രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് നാൽപ്പത്താറ് ശതമാനം കുറവ്. എല്ലാത്തരം ആക്രമണങ്ങളും കുറയ്ക്കുന്നതിലും പൗരന്മാരുടെയും താമസക്കാരുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിലും ഒമാന്റെ നിയമനിർമ്മാണ ചട്ടക്കൂടും ലക്ഷ്യമിട്ട സാമൂഹിക പരിപാടികളും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ധാക്കയിലുണ്ടായ സൈനിക വിമാനാപകടത്തിൽ ഒമാൻ അനുശോചനം രേഖപ്പെടുത്തി. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും ബംഗ്ലാദേശ് സർക്കാരിനും ജനതയ്ക്കും ഹൃദയംഗമായ അനുശോചനം അറിയിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും മന്ത്രാലയം സന്ദേശത്തിൽ വ്യക്തമാക്കി. ബംഗ്ലാദേശിൽ പരിശീലന പറക്കലിനിടെ വ്യോമസേനാ വിമാനം സ്കൂളിനുമേൽ തകർന്നു വീണ സംഭവത്തിൽ മുപ്പത്തൊന്ന് പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. മരിച്ചവരിൽ ഇരുപത്തഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നു. ചൈനീസ് നിർമ്മിത F seven B G I വിമാനമാണ് പറന്നുയർന്ന ഉടൻ സാങ്കേതിക തകരാർ മൂലം ധാക്കയിലെ ഉത്തറായിൽ ചൊവ്വാഴ്ച സ്കൂളിനുമേൽ തകർന്നു വീണത്. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് ഇബ്ര വിലായത്തിലെ പുതിയ മത്സ്യ മാർക്കറ്റിന്റെ നിർമ്മാണം കൃഷി മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം ആരംഭിച്ചു. വ്യാപാരം വർദ്ധിപ്പിക്കുക, സമുദ്രോൽപ്പന്ന വിൽപ്പന മേഖലയെ ഉത്തേജിപ്പിക്കുക, സമുദ്രോൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയും വിപണനം ചെയ്യുകയും ചെയ്യുന്ന മത്സ്യ വിപണികളും ഔട്ട്ലെറ്റുകളും വികസിപ്പിക്കുക തുടങ്ങി മന്ത്രാലയത്തിന്റെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. രണ്ടായിരത്തി എൺപത്തൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് പുതിയ മാർക്കറ്റ് ഒരുക്കുന്നത്. പന്ത്രണ്ട് മത്സ്യ പ്രദർശന പ്ലാറ്റ്ഫോമുകൾ, ഐസ് നിർമ്മാണ യൂണിറ്റ്, കാത്തിരിപ്പ് മുറി, പമ്പ് റൂം, പൊതു സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. മന്ത്രാലയം നേരിട്ട് ധനസഹായം നൽകുന്ന അൻപതിനായിരം റിയാലിന്റെ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രണ്ടാം പാദത്തിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ഒമാൻ റാങ്കിംഗ് മെച്ചപ്പെടുത്തി. ഹെൻലി പുറത്തുവിട്ട ഏറ്റവും പുതിയ റാങ്കിംഗ് അനുസരിച്ച് നാല് സ്ഥാനങ്ങൾ ഉയർത്തി അൻപത്താറാം സ്ഥാനത്തെത്തി. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഔദ്യോഗിക ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് സൂചിക തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്കിങ്ങിൽ ഒമാൻ അറുപതാം സ്ഥാനത്തായിരുന്നു. അന്ന് പൗരന്മാർക്ക് എൺപത്താറ് രാജ്യങ്ങളിലേക്കാണ് വിസാരഹിത യാത്ര ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ ഇത് എൺപത്തെട്ട് ലക്ഷ്യസ്ഥാനങ്ങളായി ഉയർന്നു.
ജി സി സി രാജ്യങ്ങളിൽ വൻ കുതിപ്പ് നടത്തിയ യു എ ഇ ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ എട്ടാം സ്ഥാനത്തേക്കുയർന്നു. നൂറ്റി എൺപത്തിനാല് രാജ്യങ്ങളിലേക്ക് യു എ ഇ പൗരന്മാർക്ക് വിസാരഹിതമായി സഞ്ചരിക്കാം. ഖത്തർ പട്ടികയിൽ നാൽപ്പത്തേഴാം സ്ഥാനത്താണ്. ഖത്തർ പാസ്പോർട്ടുമായി നൂറ്റി പന്ത്രണ്ട് രാജ്യങ്ങളിലേക്ക് വിസാരഹിതമായി പ്രതി പ്രവേശിക്കാം. അൻപതാം സ്ഥാനത്താണ് കുവൈറ്റ്. കുവൈറ്റ് പാസ്പോർട്ട് ഉപയോഗിച്ച് നൂറ് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ സഞ്ചരിക്കാം. സൗദി അറേബ്യ അൻപത്തിനാലാം സ്ഥാനത്താണ്. തൊണ്ണൂറ് രാജ്യങ്ങളിലേക്കാണ് പ്രവേശനം. ബഹ്റൈൻ പട്ടികയിൽ അൻപത്തഞ്ചാണ്. തൊണ്ണൂറ് രാജ്യങ്ങളിലേക്ക് ബഹ്റൈൻ പൗരന്മാർക്ക് വിസയില്ലാതെ പ്രവേശിക്കാം. സിംഗപ്പൂർ പാസ്പോർട്ടാണ് ഇൻഡെക്സിൽ ഒന്നാമത്. സിംഗപ്പൂർ പാസ്പോർട്ടുള്ളവർക്ക് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ വിസയില്ലാതെ പ്രവേശിക്കാം. ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ വിസയില്ലാതെ പ്രവേശിക്കാം. Denmark, Finland, France, Ireland, Italy, Spain തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവർക്ക് നൂറ്റി എൺപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ കടക്കാവുന്നതാണ്. Austria, Belgium, Luxembourg, Netherland, Norway, Portugal, Sweden എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ നാലാമത്. ന്യൂസിലാൻഡ്, ഗ്രീസ്, സ്വിറ്റ്സർലാൻഡ് എന്നീ രാജ്യങ്ങൾ അഞ്ചാമത്. ഇന്ത്യ എഴുപത്തിയേഴാം സ്ഥാനത്താണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെ സഞ്ചരിക്കാവുന്ന രാജ്യങ്ങളുടെ എണ്ണം അൻപത്തൊമ്പതാണ്. ലൈസൻസില്ലാത്ത ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് സേവനങ്ങൾ പ്രോത്സാഹിപ്പിച്ചതിന് യു എ ഇ അധികൃതർ എഴുപത്തിയേഴ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തടഞ്ഞു. സർക്കാർ അംഗീകാരമില്ലാതെ അക്കൗണ്ടുകൾ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. ലൈസൻസില്ലാത്ത ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഏജൻസികളും ഗാർഹിക തൊഴിലാളി സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന വിശ്വസനീയമല്ലാത്ത സോഷ്യൽ മീഡിയ പേജുകളുടെ നിലനിൽപ്പ് ഉപഭോക്താക്കളുടെ നിയമപരമായ അവകാശങ്ങൾ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചേക്കാം. അവർ മന്ത്രാലയം ലൈസൻസുള്ളതും അംഗീകൃതവുമായ ഏജൻസികളുമായി മാത്രം ഇടപെടുമ്പോൾ ഈ പ്രശ്നമില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. യു എ ഇയിലെ കുടുംബങ്ങളോടും തൊഴിലുടമകളോടും വീട്ടുജോലിക്കാരെ നിയമിക്കുമ്പോൾ അംഗീകൃതമായ ഏജൻസികളെ സമീപിക്കാനും ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചു. പേരുകളും സ്ഥലങ്ങളും അടങ്ങിയ ലൈസൻസുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ പൂർണ്ണമായ ലിസ്റ്റ് ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും M O H R E വ്യക്തമാക്കി. അനധികൃത പാർട്ടീഷനുകൾക്കെതിരെയുള്ള അബുദാബിയുടെ കർശന നടപടികൾ കുറഞ്ഞ വരുമാനമുള്ള താമസക്കാർക്ക് താങ്ങാനാകുന്ന ഭവനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ കുറയ്ക്കുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ, അഗ്നിബാധ സാധ്യത, തിരക്ക് എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് അധികൃതർ ഇത്തരം പാർട്ടീഷനുകൾ നീക്കം ചെയ്യുന്നത്. അബുദാബിയിൽ അനധികൃത പാർട്ടീഷനുകൾ പരിഹരിക്കുന്നതിനായി മുനിസിപ്പാലിറ്റികളും ഗതാഗത വകുപ്പും ചേർന്ന് താങ്ങാനാകുന്ന ഭവന പരിഹാരങ്ങൾ കണ്ടെത്തുകയാണ്. ഒപ്പം പതിവ് പരിശോധനകളും കർശനമായ നിയമ നടപടികളും നിലവിലുണ്ടെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
കൂടാതെ പഴയ കെട്ടിടങ്ങൾ നവീകരിച്ചുകൊണ്ട് താങ്ങാനാകുന്ന ഭവനങ്ങളാക്കി മാറ്റാനുള്ള സാധ്യതകളും പരിശോധിച്ചു വരികയാണ്. ഇത് കുറഞ്ഞ വരുമാനക്കാർക്ക് സുരക്ഷിതവും നിയമപരവുമായ താമസ സൗകര്യം ഉറപ്പാക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അബുദാബിയുടെ വർദ്ധിച്ചുവരുന്ന ജനസംഖ്യ കണക്കിലെടുത്ത് താങ്ങാനാകുന്നതും ഗുണമേന്മയുള്ളതുമായ ഭവനങ്ങൾ ലഭ്യമാക്കുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് മുനിസിപ്പാലിറ്റീസ് ആൻഡ് ട്രാൻസ്പോർട്ടിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണെന്ന് ഡി എം ടി ചെയർമാൻ പറഞ്ഞു. യു എ ഇയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇടത്തരം വരുമാനക്കാർ ഉൾപ്പെടെയുള്ള വിവിധ വരുമാന വിഭാഗങ്ങൾക്ക് അനുയോജ്യമായ ഭവന ഓപ്ഷനുകൾ ലഭ്യമാക്കാൻ പ്രത്യേക ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ദശലക്ഷത്തിലധികം ഇന്ത്യൻ പൗരന്മാരാണ് നിലവിൽ കുവൈറ്റിൽ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നത്. അവർ രാജ്യത്തെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമാണെന്ന് കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് സ്വൈക്കെ പറഞ്ഞു. പബ്ലിക് അതോറിറ്റി ഫോർ മാൻപവറിന്റെ ആക്ടിംഗ് ഡയറക്ടർ ജനറൽ മർസൂഖ് അൽ ഒതൈബിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൽ ഖബാസുമായുള്ള അഭിമുഖത്തിൽ അംബാസിഡർ സ്വൈക്കെ ഇന്ത്യ കുവൈറ്റ് ബന്ധവും തൊഴിൽ വിഷയങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ പ്രാധാന്യവും എടുത്തുകാണിച്ചു. ഡിജിറ്റൽ ബാങ്കിംഗ് സുരക്ഷ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് യു എ ഇ ബാങ്കുകൾ രംഗത്ത്. ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച മുതൽ യു എ ഇയിലെ ബാങ്കുകൾ എസ് എം എസും ഇമെയിലും വഴി അയക്കുന്ന ഒറ്റത്തവണ പാസ്വേഡുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ തുടങ്ങും. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ പുതിയ മാർഗനിർദ്ദേശപ്രകാരം എല്ലാ ബാങ്കുകളും ആഭ്യന്തര, അന്തർദേശീയ സാമ്പത്തിക ഇടപാടുകൾക്കായി ഉപഭോക്താക്കളെ ആപ്പ് അധിഷ്ഠിത വ്യക്തിത്വ നിർണയത്തിലേക്ക് മാറ്റണം. സിം സ്വാപ്പിംഗ്, ഫിഷിംഗ് പോലുള്ള തട്ടിപ്പുകൾ നടത്താൻ സൈബർ കുറ്റവാളികൾ കൂടുതലായി ലക്ഷ്യമിടുന്ന S M S, email O T പികളെ ദീർഘകാലമായി ആശ്രയിക്കുന്ന രീതികളിൽ നിന്നുള്ള ഒരു പ്രധാന മാറ്റമാണ് ഈ നീക്കം. രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ചോടെ എസ് എം എസും ഇമെയിലും വഴിയുള്ള ഒ ടി പികൾ പൂർണ്ണമായും നിർത്തലാക്കുന്ന രീതിയിൽ ക്രമേണയായിരിക്കും മാറ്റം അവതരിപ്പിക്കുക.